സാംസങ് കമ്പനിയുടെ എക്സ്ക്ലൂസീവ് ഷോപ്പായ സാംസങ് സ്മാർട്ട് കഫേ കായംകുളം KP റോഡിലെ ഐവേവ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിച്ചു.
സാംസങ് കമ്പനിയുടെ എക്സ്ക്ലൂസീവ് ഷോപ്പായ സാംസങ് സ്മാർട്ട് കാഫെ കായംകുളം KP റോഡിൽ ഐവേവ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ബിജുവിൻ്റെ സാംസങ്ങിൻ്റെ ഈ ഷോറൂം തീർച്ചയായും നമുക്ക് നാട്ടുകാർക്ക് പൂർണ്ണമായി വിശ്വസിക്കാവുന്ന ഒരു ഷോറൂമാണ്. നമുക്കറിയാം, സാംസങ് എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ കാര്യത്തിലും എല്ലാ അർത്ഥത്തിലും നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാവുന്നതാണെങ്കിലും ഇത് ശ്രീ ബിജുവിനെ കുറിച്ച് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി എനിക്കെടുത്തറിയാവുന്ന ഒരു വ്യക്തിത്വമാണ്. ഒരിക്കലും അദ്ദേഹം ലാഭം മാത്രം കണക്കാക്കി ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരനല്ല. തീർച്ചയായും നാട്ടിലെ കസ്റ്റമേഴ്സുമായി പൂർണ്ണമായി ഇടപെടുകയും കൂടുതൽ തരത്തിൽ കൂടുതൽ ആളുകൾ ആകർഷിക്കുന്ന തരത്തിൽ വ്യാപാരം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ സാംസങ് ഐറ്റങ്ങളും ഞാൻ ബിജുവിൻ്റെ ഷോറൂമിൽ നിന്നാണ് വാങ്ങുന്നത്. ഇപ്പം എൻ്റെ ഇരിക്കുന്ന മൊബൈൽ അടക്കം ലാപ്ടോപ്പ് അടക്കം എല്ലാം ഞാൻ സാംസങ്ങിൻ്റെ സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ബിജുവിൻ്റെ ഷോറൂമിലാണ് വന്ന് വാങ്ങുന്നത്. നിങ്ങൾക്ക് ഏവർക്കും വിശ്വസിക്കാം, വരാം. തീർച്ചയായും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിന് പരിഹാരവും അദ്ദേഹം ഉണ്ടാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവിധ പിന്തുണയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാവിധ പിന്തുണയും ശ്രീ ബിജുവിൻ്റെ സാംസങ്ങിൻ്റെ ഷോറൂമിന് നൽകുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. തീർച്ചയായും നമ്മൾ കബളിപ്പിക്കപ്പെടില്ല. നമുക്കറിയാം, ഇന്നത്തെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രശ്നം തന്നെ അത് എവിടെ നിന്ന് എടുത്താലും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ബിജുവിൻ്റെ ഷോറൂമിൽ എടുത്താൽ ഒരിക്കലും ആ ബുദ്ധിമുട്ടുണ്ടാകില്ല. അദ്ദേഹം നമ്മുടെ ഒരു സഹോദരനെ പോലെ നമ്മോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. ഈ സ്ഥാപനത്തിന് ഏകോപന സമിതിയുടെ എല്ലാവിധ പിന്തുണയും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ സബാദ് അധ്യക്ഷനായി. Hotel and restaurant association president SK Naseer ആശംസാ പ്രസംഗം നടത്തി. സാംസങ്ങിന്റെ സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, wearable and accessories, warranty services, company offers, കൂടാതെ സാംസങ് ഗാഡ്ജറ്റുകളുടെ സർവീസുകൾ സാംസങ് ഓതറൈസ്ഡ് സർവീസ് സെന്ററായ ഐവേവ് സിസ്റ്റത്തിലും സാംസങ് സ്മാർട്ട് കാഫയിലും ലഭ്യമാണെന്ന് അധികൃതർ അറിയിച്ചു. CD NET News, Kayamkulam.